വടവന്നൂർ പഞ്ചായത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു.
ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ബി ജെ പി ഓഫീസിൽ നിന്ന് ഷാളണിയിച്ചായിരുന്നു സ്ഥാനാർത്ഥികളെ പ്രവർത്തകർ പഞ്ചായത്ത് ഓഫീസിലെത്തിച്ചത്. തുടർന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പണം നടന്നു. പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിൽ ഏഴ് വാർഡുകൾ വനിതാ, ഏഴ് വാർഡ് പുരുഷന്മാരാണ്. എല്ലാ വാർഡുകളിലും ബി ജെ പി സ്ഥാനാർത്ഥികൾ താമര ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത് എന്നും കഴിഞ്ഞ മുപ്പത് വർഷത്തെ യു ഡി എഫ് ഭരണം അവസാനിപ്പിക്കാൻ ബി ജെ പി കരുത്തരാണെന്നും ബി ജെ പി നേതാവ് ദീപക് പറഞ്ഞു.
ഇവിടെ കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ആ, കോൺഗ്രസിൻ്റെ കീഴിലുള്ള ഭരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വടവന്നൂരിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഈ പഞ്ചായത്തിൻ്റെ വികസനത്തിൻ്റെ ദുർഗതി എന്താണെന്ന് നമ്മൾക്ക് മനസ്സിലാവും. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള പട്ടത്തലച്ചി കൊശവങ്കോട് റോഡ്, അതായത് വടവന്നൂർ പഞ്ചായത്തിനെയും പട്ടഞ്ചേരി പഞ്ചായത്തിനെയും ലിങ്ക് ചെയ്യുന്ന റോഡാണ്. ആ റോഡിൻ്റെ ദുരവസ്ഥ ജനങ്ങൾക്ക് കാൽനടയായിട്ട് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വാഹനങ്ങളുടെ ടയറുകൾ നഷ്ടപ്പെടുക, അതല്ലെങ്കിൽ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഏതൊരു മേഖലയിലും വികസനം എന്താണെന്ന് കണ്ടിട്ടേ ഇല്ല വടവന്നൂർ പഞ്ചായത്തിൽ. ഏത് സാഹചര്യത്തിലും വടവന്നൂർ പഞ്ചായത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുമെന്നുള്ള അഹങ്കാരത്തിൻ്റെ ഭാവമാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിൻ്റെ മനസ്സിലിരിപ്പ്. ആ മനസ്സിലിരിപ്പിന് വടവന്നൂർ പഞ്ചായത്തിലെ നല്ലവരായ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിച്ചുകൊണ്ട് ആ ഭരണസമിതിക്ക് പകരം നിൽക്കാൻ ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ എന്ന് വടവന്നൂരിലെ ജനങ്ങൾ മനസ്സിൽ കുറിച്ചു വച്ചിട്ടുണ്ട്. അതിൻ്റെ വിധിയെഴുത്തായിരിക്കും ഈ ഡിസംബർ പതിനൊന്നാം തീയതി നടക്കാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വടവന്നൂർ ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടാവുക.
U T V news, Palakkad.